സാങ്കേതികവിദ്യ വളരുന്നതിനനുസരിച്ച് തട്ടിപ്പ് രീതികളും മാറിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും പുതിയ പുതിയ പേരുകളിലാണ് തട്ടിപ്പുകൾ നടക്കുന്നത്. നിരന്തരം തട്ടിപ്പുകൾ നടന്നിട്ടും മലയാളികൾ വീണ്ടും വീണ്ടും കെണികളിൽ കുടുങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. ഇന്നത്തെ ദിവസം റിപ്പോർട്ടറിന്റെ അന്വേഷണത്തിൽ പുറത്തു വന്നത് ലക്ഷങ്ങളുടെ ഓൺലൈൻ തട്ടിപ്പാണ്. മൊബൈൽ ഫോണിലെ സെർച്ച് ഹിസ്റ്ററി അടക്കം ഇവർ തട്ടിയെടുക്കും. സാങ്കേതിക പരിജ്ഞാനക്കുറവും തട്ടിപ്പിന് കാരണമാകുന്നുണ്ട്.
ഓരോ ദിവസവും മാറുന്ന തട്ടിപ്പ് രീതികൾ. വലയിൽ വീഴുന്നതോ സാധാരണക്കാർ മുതൽ ഉന്നത ഉദ്യോഗസ്ഥർ വരെ. ആലപ്പുഴ സ്വദേശിയെ കുടുക്കിയത് ഫോറക്സ് ട്രേഡ് എന്ന പുതിയ കെണിയിലൂടെ. പോയത് 43 ലക്ഷം രൂപ. പരാതി നൽകിയെങ്കിലും പ്രതികളുടെ പൊടി പോലും കിട്ടിയില്ല. സംശയത്തിന്റെ നൂലിഴ പോലും നൽകാതെ എറണാകുളം സ്വദേശി രഞ്ജിത്തിൽ നിന്ന് ഒരു സംഘം തട്ടിയെടുത്തത് 60,000 രൂപ.
ഞാൻ ബോൾട്ടെന്ന് പറഞ്ഞ കമ്പനിയുടെ വാച്ച് മേടിച്ചായിരുന്നു. അതിൻ്റെ സർവീസിന് വേണ്ടിയിട്ട് ഓൺലൈൻ സെർച്ച് ചെയ്തപ്പോൾ ഒരു നമ്പർ കിട്ടി. ആ നമ്പറിൽ വിളിച്ചപ്പോൾ അവർ എന്നോടൊരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാൻ പറയുകയും ആ ആപ്പിലൂടെ അവർ പൈസ എടുത്തുകൊണ്ട് പോവുകയാണ് ചെയ്തത്. 60,000 രൂപ പോയി.
കുരുക്കിലാകുന്നവരിൽ പ്രായമുള്ളവരാണ് കൂടുതൽ. എളംകുളം സ്വദേശി 85-കാരൻ ജെയിംസ് കുര്യന് നഷ്ടമായത് 17 ലക്ഷം രൂപ. ഹൈദരാബാദിലെ പോലീസ് ഉദ്യോഗസ്ഥർ എന്ന് പറഞ്ഞാണ് കെണിയൊരുക്കിയത്. ഇങ്ങനെ ഉള്ള സമ്പാദ്യം മുഴുവൻ ഒറ്റ നിമിഷം കൊണ്ട് നഷ്ടപ്പെട്ടവർ ഏറെ. അനുദിനം തട്ടിപ്പ് രീതി മാറ്റുന്ന കൊള്ളസംഘത്തെ പിടികൂടാൻ അന്വേഷണ സംഘവും വിയർപ്പൊഴുക്കുന്നു. 11 മാസത്തിനിടെ 700 കോടി രൂപ തട്ടിയെന്നാണ് പോലീസിന്റെ കണക്ക്. മെട്രോ നഗരമായ കൊച്ചിയാണ് തട്ടിപ്പുകാരുടെ ഇഷ്ടകേന്ദ്രം.
ഈ തട്ടിപ്പിൻ്റെ കണക്കുകൾ നമ്മൾ പൊതുവേ നോക്കുകയാണെങ്കിൽ ഇന്ത്യയിലൊട്ടാകെ ഏകദേശം 20,000 കോടിയിൽ കൂടുതൽ സാമ്പത്തിക സൈബർ തട്ടിപ്പ് നടന്നതായാണ് കണക്കാക്കാൻ കഴിയുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായി കേരളത്തിൽ ഒരു 500 കോടിയിൽ പരം തട്ടിപ്പ് 2024 നടന്നിട്ടുണ്ട്. ഓൾമോസ്റ്റ് 80% എനിക്ക് തോന്നുന്നു ഇൻവെസ്റ്റ്മെൻറ്റ് ടൈപ്പ് തട്ടിപ്പുകളാണ്. മറ്റൊരു 10% വ്യാജ എൻഫോഴ്സ്മെൻറ്റ് ഓഫീസർ തട്ടിപ്പുകളായിരുന്നു.
കരുതിയിരിക്കുക, മുന്നിലുള്ളത് തട്ടിപ്പിന്റെ വലിയ ലോകം. ജാഗ്രത തന്നെ പ്രധാനം. Crime desk reporter.